നമസ്കാരം. എന്നാലും നമ്മുടെ ഗിർസുധയ്ക്ക് ഈ ഗതികേട് വന്നല്ലോ. അതും കണ്ണൂരിൽ വെച്ച് സ്വന്തം പാർട്ടിക്കാർ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിട്ടു, അതും വഴി തടഞ്ഞു വെച്ച്.
വോട്ട് ചോദിച്ചിട്ട് പോയതായത് ഈ മുതല് പറയണോ ഈ റോഡിന്റെ അവസ്ഥ? 7 വർഷമായി അങ്ങനെ പറയുന്നതാ.
അന്ന് ഹെൽമെറ്റിന്റെ കളി ചക്കക്കൊലി വെച്ചിട്ട് ബോട്ടും വെച്ചിട്ട് പോയ പോക്കാണ്.
7 കൊല്ലായി.
എല്ലാം പറയണം.
MLA എല്ലാം പറയണം. MP അറിയണം.
ഗ്രൂപ്പാണിതല്ലോ കളി.
ഈ റോഡിനോട് സമരത്തിന് അങ്ങനെ MLA നേതൃത്വം കൊടുക്ക്.
ഈ റോഡിന്റെ ചെയർമാന് കൊയ്യും ജനാട്ടനാണ്.
അയാളാണ്
അയാളാണ് ഈ കോലത്തിലാക്കി വെച്ചത്.
ജനേട്ട പറയാണ്ട് ഒന്നും ചെയ്യില്ല.
ഒരു കാര്യം ചെയ്യാം നമുക്ക്.
ഇതാരോട്?
അല്ലല്ല,
നമ്മളെ തടയുന്ന പോലെയല്ലേ ഉണ്ടാവുക.
അല്ലല്ല, തടയുന്ന
MP ആവിടെ, അത് MLA. Please please, എടാ നീ അതാക്കല്ല, എനിക്കറിയാലോ നമ്മളെ MP.
അല്ല, ഇത് നമ്മളെ UDFന്റെ പ്രവർത്തകരാണ്, ബാക്കി പുറത്തുള്ള ഒരാളുമല്ല. പുറത്ത് UDFന് വേണ്ടിട്ട് ഇതിനെ അങ്ങനെ ത്യാഗം ചെയ്യിക്കുന്നവരാ.
തടയുന്നവർ വരും, എനിക്കറിയാലോ.
രാത്രി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരുട്ടിന്റെ മറപറ്റി ഈ അടിപ്പരിപാടി എന്ന് പറഞ്ഞാൽ ഈ രാവിലെ നടക്കില്ല, ഇരുട്ട് വാക്കിന് ചെന്നിട്ട് ചിലയിടങ്ങളിലൊക്കെ വോട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയാൻ പോയതാണ്. 5 വർഷമായിട്ട് ആ പ്രദേശത്തൂടെ വഴി കടന്നിട്ടില്ല. കണ്ണൂരിലെ തളിപ്പറമ്പിന് സമീപമുള്ള ഒരു പ്രാദേശിക മേഖലയിൽ ചെന്നപ്പോഴാണ് ഈ ഗതികേടുണ്ടായത്. സ്വന്തം പാർട്ടിക്കാർ, അതായത് UDFകാർ തന്നെ വളഞ്ഞു നിന്നിട്ട് ഈ കഴിഞ്ഞ 5 വർഷം നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു, ഒരു റോഡ് പോലും നന്നാക്കി തരാൻ പറ്റാത്ത നിങ്ങൾ എന്തിന് ഇപ്പോ വോട്ട് ചോദിച്ച് ഇതുവഴിയെ വരുന്നു, അതും ഇരുട്ട് പറ്റി വരുന്നു എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായി ചോദിക്കും, ആൾക്കാർക്ക് കലിപ്പുണ്ടാകും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, താൻ ലോക്സഭാ MP ആണോ അതോ രാജ്യസഭാ MP ആണോ? ലോക്സഭ ഏത് രാജ്യസഭ ഏത്? നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, അരിയും പയറും തമ്മിൽ കണ്ടാ അറിഞ്ഞൂടാത്ത ഒരു ഇനമാണ് നമ്മുടെ ഗിർസുധ. കോൺഗ്രസ്സുകാർക്ക് ഈ വിടുവായത്തരം ഇങ്ങനെ ശൗര്യത്തോടു കൂടി പറഞ്ഞാൽ അവർ സെറ്റാണ്, എന്ത് വിടുവായത്തവും പറഞ്ഞാലും അതേപോലത്തെ ഒരു ഇനമാണ്. അദ്ദേഹം രാത്രി വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ പലതവണ പല പ്രശ്നങ്ങൾ പോയി പറഞ്ഞിട്ടുള്ളപ്പോഴെല്ലാം അവരെ ആട്ടി ഓടിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇരുട്ട് പറ്റി വോട്ട് ചോദിക്കാൻ ചെന്നാൽ നാട്ടുകാർ വിടുമോ? അത് UDF ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, UDFകാർ ചെയ്തു എന്നാണ് news 18 ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറിയാലോ, അംബാനി ചാനലാണ്. അംബാനി ചാനൽ എന്തായാലും കോൺഗ്രസ്സുകാർക്ക് വേണ്ടി നിലകൊള്ളത്തില്ല. കോൺഗ്രസ്സുകാരിലൂടെ എന്തൊക്കെ സംഘപരിവാറിന് ഗുണമുണ്ടാകുമെന്നുള്ള കാര്യമാണ് അവർ ആലോചിക്കുന്നത്. അപ്പോ ഈ സുധാകരൻ ഇനിയിപ്പോ ഈ ഒരു വിഷമം കൊണ്ട് BJPയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഹിന്റ് സംഘപരിവാറുകാർക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയാണ് ഈ വാർത്ത അവർ ടെലികാസ്റ്റ് ചെയ്തത് എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. എന്തായാലും ഇതിപ്പോ വല്ലാത്ത തിരിച്ചടിയായിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷം ഗിർസുധ കണ്ണൂർ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എന്ത് ചെയ്തു എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ വീഡിയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതങ്ങോട്ട് പ്രചരിപ്പിച്ചാൽ മാത്രം മതി, സുധാകരനെ സംബന്ധിച്ച് ഒരക്ഷരം ആരും സംസാരിക്കേണ്ടി വരില്ല. 5 വർഷം വഴി നടക്കുകയോ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ലോക്സഭയിൽ പോയി സ്വന്തം നിലയ്ക്ക് അദ്ദേഹം എത്ര ബില്ല് അവതരിപ്പിച്ചു, എത്ര വിഷയങ്ങളിൽ പങ്കെടുത്തു, എത്ര വിഷയങ്ങൾ അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ചു, അതിന് നടപടി ഉണ്ടാക്കി, ഇതിനെ സംബന്ധിച്ചൊക്കെ പരിശോധിക്കുമ്പോഴാണ് കാൽ കാശിന് വിലയില്ലാത്തൊരു MP ആണെന്നുള്ള കാര്യം ബോധ്യപ്പെടുന്നത്. ഈ ചങ്കും മത്തങ്ങയും അറിയില്ലല്ലോ, അവിടെ ചെന്നാൽ ഹിന്ദി പറയണം. പിന്നെ ഹിന്ദി ഇംഗ്ലീഷൊക്കെ എന്താണെന്ന് നമ്മൾ കാണുന്നതും കേൾക്കുന്നതാണല്ലോ. മലയാളം തന്നെ നേരെ ചെവ്വേ പറയാൻ അറിയാത്ത ആളാണ് ഇനി ഹിന്ദി ഇംഗ്ലീഷും പറയുന്നത്. അപ്പോ അങ്ങനെയുള്ളൊരു വ്യക്തിയെ സ്വന്തം പാർട്ടിക്കാരും സ്വന്തം മുന്നണിയിലുള്ളവർ ചേർന്ന് ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നത് എന്തുകൊണ്ടെന്നാൽ പൊറുതി മുട്ടിയിട്ടെന്നല്ലാതെ മറ്റൊരു വാക്കും അതിന് യോജിക്കുന്നില്ല. എന്തായാലും ഈ ഒരു സംഭവത്തെ മൂടി വെക്കാൻ പരമാവധി ശ്രമിച്ചു. ഇപ്പോ അത് ലീക്കായി ഒരു ചാനൽ റിപ്പോർട്ടർക്ക് കിട്ടി, അതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം പ്രചരിക്കുന്നുണ്ട്. എല്ലാം പൊതിഞ്ഞു പിടിക്കുക, എന്നിട്ട് പരസ്യവാചകങ്ങളിലൂടെയും ഞങ്ങളുടെ മാപ്രകളിലൂടെയും ഇങ്ങനെ പാടിപ്പുകഴ്ത്തുന്ന സംഭവങ്ങളും വല്ലാത്ത PR work നടത്തി ഈ കടന്നുകൂടാനുള്ള ശ്രമമാണ് ഇങ്ങനെയുള്ള ചില ഉദാഹരണങ്ങൾ പൊളിക്കുന്നത്. എല്ലായിടങ്ങളിലും വലിയ വാർത്തയായിട്ടില്ല, എന്നിരുന്നാലും ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിനെ മറയ്ക്കാൻ പല ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും കണ്ണൂർ പോലെ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്തുനിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് സുധാകരൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതും. 5 വർഷം കൊണ്ട് ആ മണ്ഡലത്തിൽ ഒരു ചുക്കിനോ ചുണ്ണാമ്പിനോ ഈ MP കൊണ്ട് ഉപയോഗമില്ലായിരുന്നു എന്ന് അവരുടെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞു വെക്കുന്നതിൽ നിന്ന് എല്ലാം വ്യക്തമാവുകയാണ്.